പിറന്ന നാടിന്റെ പരമാധികാര ദിനം ആഘോഷമാക്കി പ്രവാസി ഇന്ത്യക്കാരും. വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ അതിഗംഭീരമായ ചടങ്ങുകളോടെ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു.
രാജ്യസ്നേഹവും അഭിമാനവും നിറഞ്ഞ ചടങ്ങുകളോടെയായിരുന്നു ഗൾഫ് രാജ്യങ്ങളിലെ ആഘോഷം. യു എ ഇ തലസ്ഥാനമായ അബുദാബിയിൽ അംബാസഡർ സഞ്ജയ് സുധീർ ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. തുടർന്ന് രാഷ്ട്രപതിയുടെ സന്ദേശം വായിച്ചു. ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ കോൺസൽ ജനറൽ സതീഷ് കുമാർ ശിവൻ പതാക ഉയർത്തി. വിവിധ മേഖലകളിലെ നിരവധി പേർ ആഘോഷങ്ങളിൽ പങ്കെടുത്തു.
Let me once again congratulate you all on the occasion of the Republic Day. My congratulations to the soldiers guarding our borders, as well as police and paramilitary personnel keeping it safe within the borders.
ദേശസ്നേഹം നിറഞ്ഞ വിവിധ പരിപാടികളോടെയായിരുന്നു ആഘോഷം.
गर्दिश में फिर अपनी सरकशी का परचम लहरा दो।
ഒമാനിലെ ഇന്ത്യൻ സമൂഹം വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷമൊരുക്കിയത്. എംബസിയിൽ സ്ഥാനപതി അമിത് നാരംഗ് പതാക ഉയർത്തി. വിവിധ ഇന്ത്യൻ സ്കൂളുകളിലെ കുട്ടികളടക്കമുള്ളവർ ആഘോഷ പരിപാടികൾ അവതരിപ്പിച്ചു.
And everybody comes and everybody has India in their hearts. And today is the day when everybody celebrates the Constitution of a great country.
ബഹ്റൈനിലെ സീഫിൽ ഇന്ത്യൻ എംബസിയിൽ അംബാസിഡർ വിനോദ് ജേക്കബ് പതാക ഉയർത്തി. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്തു. സൗദി റിയാദിലെ ഇന്ത്യൻ എംബസിയിൽ അംബാസിഡർ ഷുഹൈൽ ഇജാസ് ഖാൻ ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ജിദ്ദയിൽ Indian consul general Fahad Ahmed Khan Suri പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടന്ന ആഘോഷങ്ങളിലും നിരവധി പ്രവാസികൾ പങ്കാളികളായി.
In the words of the father of the nation, Mahatma Gandhi, and I quote, "If Swaraj was not meant to civilize
വിവിധ ബ്യൂറോകൾക്കൊപ്പം Mathrubhumi News, ദുബായ്.